വായനാ വാരാചരണ സമാപനത്തോടനുബന്ധിച്ചായിരുന്നു തൊണ്ടിയിൽ സെൻറ് ജോൺസ് യു.പി. സ്കൂളിൽ കെ.എസ്.എസ്.പി.എ പേരാവൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുസ്തകങ്ങൾ നൽകിയത്. 20,000-ത്തോളം രൂപ വില വരുന്ന പുസ്തകങ്ങളാണ് സ്കൂളിൽ നടന്ന ചടങ്ങിൽ കെ.എസ്.എസ്.പി.എ ഭാരവാഹികൾ കൈമാറിയത്. യൂണിറ്റ് പ്രസിഡന്റ് എൽസമ്മ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് പാടിക്കോട്ടെ. അക്ഷരനിധിയിൽ നിന്നും നാം അറിവിൻ മുത്തുകൾ വാരേണം. പുസ്തകമെന്നൊരു ചങ്ങാതി ഉത്തമനായൊരു വഴികാട്ടി. അപ്പൊ നമ്മുടെ വഴികാട്ടി ആരാണ്? നമ്മുടെ ചങ്ങാതി ആരാണ്? പുസ്തകം. അറിയുക നമ്മൾ ലോകത്തെ വായന എന്നൊരു കർമ്മത്താൽ. വായിച്ചങ്ങനെ വളരേണം, നേടുക എന്നും വിജ്ഞാനം. അപ്പൊ നമ്മൾ എങ്ങനെയാ വളരേണ്ടത്? വായിച്ച് വളരണം. എന്നിട്ട് എന്ത് നേടണം? വിജ്ഞാനം നേടണം, അല്ലേ? ജ്ഞാനത്തിൻ പ്രഭ വിതറേണം, അജ്ഞത എന്നും വെടിയേണം. പുസ്തക വായന ശീലത്താൽ അറിവിൻ ശോഭ പരക്കട്ടെ.
വൈസ് പ്രസിഡന്റ് ഒ മാത്യു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം K Mohanan, V T Annamma, A K Gopalan, Joy M K, Muhammad master, പ്രധാനാധ്യാപകൻ സോജൻ വർഗീസ്, sister Alice Kurian, Amrita Kelakam, Jincy Jose തുടങ്ങിയവർ സംബന്ധിച്ചു. HIVISION news, Peravoor.